ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. RS ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ പരിപാടിയുമായിട്ട് നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുമ്പോഴാണ് ഇന്ന് കുറേ കാര്യങ്ങളുണ്ട്. കാരണം വീട്ടിൽ കുറേ പൂച്ചെടികൾ അവിടെ ഇവിടെയൊക്കെ ഒരു ഓർഡർ തെറ്റി കിടക്കുകയാണ്. കാരണം വീട്ടിൽ കുറച്ച് ടൈൽ വർക്കും പണികളൊക്കെ ഉണ്ടായ കാരണം എല്ലാം പലവിടെ എടുത്ത് വെച്ചിരിക്കുക. ഇന്ന് അതിനെയൊക്കെ എടുത്ത് മാറ്റി കറക്റ്റായിട്ട് ഓർഡർ ആക്കി വെക്കാൻ പോവുകയാണ്. അതേപോലെ തന്നെ കുറേ ചെടികൾ, പുതിയ ചെടികളൊക്കെ വെക്കാനുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ചെയ്യാൻ പോണത്. അതിന്റെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ഓക്കെ, വീഡിയോയിലേക്ക്. അപ്പൊ ചെടികളൊക്കെ ഭയങ്കര ഓർഡർ തെറ്റി അവിടെ ഇവിടെ കിടക്കണം. അപ്പൊ കുറേ ചെടികളൊക്കെ രണ്ട് മൂന്നെണ്ണമൊക്കെ ആയിട്ട് ആയതുകൊണ്ട് തന്നെ ഇന്ന് അതിനെയൊക്കെ നമ്മൾ ക്ലിയർ ആക്കി ഓരോന്നോരോന്ന് ഓരോ ചട്ടിയിലേക്കാക്കി മാറ്റി വെക്കുക കേട്ടാ. ഇതെല്ലാം ഇപ്പൊ എടുത്തു വെച്ചാണ്. ഓക്കെ, ഇനി അപ്പൊ കുറച്ച് ചെടികളും കൊണ്ട് മാറ്റി വെക്കാനുണ്ട്. അപ്പൊ നമ്മളത് ഇനി മണ്ണൊക്കെ ഇട്ട് നിറച്ച്, വളമൊന്നുമില്ല, പക്ഷെ എന്നാലും ഉള്ള മണ്ണും എല്ലാം എടുത്ത് വൃത്തിയാക്കി കുറെ മണ്ണൊക്കെ എടുത്തിട്ട് നമ്മൾ അതിനെ ക്ലിയർ ആക്കി വെക്കാൻ പോവാണ്. കാരണം പലതരത്തിൽ പലവിടെയൊക്കെ ആയിട്ട് കിടക്കുകയാണ് ചെടികൾ. അപ്പൊ എല്ലാം ഓരോ എവിടേക്ക് നമുക്ക് ആക്കാം. ഇതൊരു സ്പെഷ്യൽ കളർ ചെടിയാണ്. ഇതിൽ ചെറിയൊരു പൂവൊക്കെ വരുന്നുണ്ടാ, കമ്മലുമാതിരി ഒരു നാല് ഇതളൊക്കെ ആയിട്ട് വരുന്നുണ്ട് അത്. അപ്പൊ നമ്മളതിനെയൊക്കെ വെച്ച് ക്ലിയർ ആക്കി വെക്കണം. കാരണം കുറേ കാലം അവിടെ ഇവിടെ കിടന്നു, മഴക്കാലത്തൊക്കെ ഓർഡർ തെറ്റി കിടക്കുന്നു, കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് നമ്മൾ അങ്ങോട്ടെടുത്ത് ഇങ്ങോട്ടെടുത്ത് മാറ്റിയിട്ട് ചെടികൾ പാവം ഒരുപാട് കഷ്ടപ്പെട്ടു. ഇപ്പോഴാണ് അതിനൊന്ന് സമയം കിട്ടിയത് തന്നെ. ഓക്കെ, വഴിക്ക് നമ്മളതിന് ഉറിയുണ്ട്, അപ്പൊ ഉറിയിലാക്കി വെക്കണം കേട്ടോ. ഇവിടെ കാരണം മഞ്ഞ കിടക്കണ്ടായിരുന്നല്ലോ, ഇവിടെ ഉണ്ട്. ഇതിലേക്ക് വെക്കാം.
ചെറിയ കെട്ടി വെക്കുന്നതല്ല, ഒരു വർഷം ഉള്ളിൽ വെക്കണം, അല്ലെങ്കിൽ അത് ചോർന്നു പോകും.
ഇപ്പൊ തൽക്കാലം നമ്മൾ ഈ ചെറിയ ചെടിയിൽ വെക്കാം. ഇനി അതിലൊക്കെ വന്ന് നല്ല പിടിച്ച ശേഷം നമ്മൾ ഇതിൽ വെക്കാം. നമുക്ക് അപ്പുറത്ത് കൊണ്ട് വെക്കാം അല്ലേ? നമ്മുടെ ഈ സൈഡിൽ നമ്മൾ ഇവിടെ കൊണ്ട് വെക്കാം. പിന്നെ ഇത് ഇനി അടുത്തത്. പിന്നെ ഇതൊരു പുല്ല്, ഒരു സ്പെഷ്യൽ പുല്ലാണ്. നമ്മളുടെ എവിടെയോ കണ്ടുവരുന്നത് എന്ന് തന്നെ എനിക്കറിയില്ല. ഞാനൊരു വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് വെച്ചതാണ്. ഇതാ, ഇത് പുല്ലാണ്, എത്ര വലുതാകുന്നൊന്നും അറിയില്ല.
കുഞ്ഞൊക്കെ പോയി.
സ്പെഷ്യൽ ഇത് ഇങ്ങനെ. അപ്പൊ ഇതിനെ നമ്മളവിടെ തൂക്കാൻ പോവാണ്. അതിനൊരു ഉറി വേണമല്ലോ അല്ലേ? ഇതിനെ നമ്മൾ അവിടെ എടുത്ത് തൂക്കാം.
കളി നിറമുണ്ട്.
എത്തണത് പൊട്ടിപ്പോയി. അപ്പൊ സുഹൃത്തുക്കളെ, ഒരുവിധം എല്ലാം സെറ്റാക്കി കഴിഞ്ഞു കേട്ടോ. ഒരുവിധം എല്ലാം സെറ്റാക്കി കഴിഞ്ഞു. ലൈൻ ലൈനായിട്ട് നമ്മൾ പരമാവധി എല്ലാം ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ തനിയെ എടുത്ത് കാണിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഇതൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. ഇതിൻ്റെ നമ്മൾ ചെയ്തിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. നമ്മൾ ഒരുവിധം അല്ലേ, ഒരുവിധമൊക്കെ ഒതുക്കി നമ്മളൊരു പാകത്തിന് വെച്ചിട്ടുണ്ട് കേട്ടോ. സൈഡ് സൈഡ് ഇതൊക്കെ വേറെ വേറെ ആയിട്ട് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഓരോരോ സൈഡ് വഴിക്ക് അങ്ങനെ നമ്മൾ അതിനെല്ലാം എടുത്ത് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഈ സൈഡൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല വേനലായി കൊണ്ട് തന്നെ കുറേ കരിഞ്ഞു കഴിഞ്ഞു.
നമ്മളിപ്പോൾ എല്ലാം ഒരുവിധം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പരമാവധി ചെടികളും പൂച്ചട്ടികളൊക്കെ ഒരുവിധം പാകത്തിന് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി കുറേ സെറ്റ് ചെയ്യാനുണ്ട്. നമ്മളിതൊക്കെ പല അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതൊക്കെ റോസ് ചെടികൾ പല ഭാഗത്തുനിന്ന് കൊണ്ടുവച്ചാണ്. ഇതൊക്കെ നമ്മളിതണ്ട നമ്മളൊരു സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് കാരണം ഈ ചട്ടിയൊക്കെ നമ്മൾ ഉണ്ടാക്കിയതാണ്, നമ്മൾ തന്നെ ഉണ്ടാക്കി സെറ്റ് ചെയ്താട്ടോ. റോസ് ചെടികളുണ്ട്. പരമാവധി എല്ലാ ചെടികളും നമ്മൾ കൊടുത്ത്. കുറ്റിമുല്ലയാണ്, ഇതും പുതിയതായിട്ട് വാങ്ങി വെച്ചാണ്. ഇത് കളറ് ഇതുണ്ട്. ഇത് രണ്ട് കളറുണ്ട് കേട്ടോ. നമ്മുടെ തെച്ചിപ്പൂവിൻ്റെ അതേ മോഡലാണിത്. രണ്ട് കളറുണ്ട്, ഒരു വെള്ളയും ഇതൊരു കളർ കേട്ടോ. പിന്നെ നമ്മുടെ അഡ്രീനിയം അത് നമ്മളുണ്ട്, അത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അഡ്രീനിയം കുറച്ചുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കയ്യിൽ കുറേ ഉണ്ട് കേട്ടോ ഈ സാധനം. അടുത്ത ഇതൊരെണ്ണമുണ്ട്. പിന്നെ നമ്മുടെ വാടാമല്ലി അത് പൂത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ സ്പെഷ്യലായിട്ട് കൂടുതലുള്ളത് പറയുകയാണെങ്കിൽ അഡ്രീനിയമാണ്. ഇതിന് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്നാലും നമ്മൾ വീണ്ടും കാണിച്ചു തരികയാണ്. അത് നമ്മൾ രാത്രിയിലുള്ള ഒരു വീഡിയോ ആണ് എടുത്തിട്ടുള്ളത്. ഉള്ളത് നമ്മുടെ കയ്യിൽ കൂടുതലുള്ളത് ഈ അഡ്രീനിയമാണ് കേട്ടോ. നമ്മൾ അതിലാണ് കൂടുതൽ ചെയ്തിരിക്കുന്നത്. അതെല്ലാം നല്ല പൂ നന്നായി പൂത്തിട്ടുണ്ട്. ഇത് നോക്കിയ സെറ്റപ്പ് പൂക്കൾ അല്ലേ? ഇതെല്ലാം ഉള്ളതാണ്, കാട്ടിലും മേട്ടിലും എല്ലാം ഉള്ളതാണ്. പക്ഷേങ്കിൽ നമ്മളും കൊണ്ട് വെച്ചിട്ടുണ്ട്. അതെല്ലാം ഭംഗിയായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട്. അഡ്രീനിയം അടിപൊളിയായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരുവിധം നമ്മളെല്ലാം അടുക്കി പെറുക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയും കുറേയെല്ലാം സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ വീടിന്റെ ഫ്രണ്ടിലെല്ലാം നമ്മൾ തൂക്കിയിട്ടിരിക്കുന്നെല്ലാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നൊക്കെ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീട്ടിലുള്ള എല്ലാ ചെടികളും എല്ലാം ഒതുക്കി അടുക്കി പെറുക്കി വെച്ച് എല്ലാം വൃത്തിയാക്കി വെച്ചിട്ട് ഇനി കുറച്ചുകൂടി വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതിന്റെ എല്ലാം ഫുള്ളായിട്ട് ഞാൻ ഒരു വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഇപ്പോൾ സുഹൃത്തുക്കളെ, ഇത്രയേ ഉള്ളൂ. ഇനിയും ഇതേപോലെയുള്ള ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.